Welcome to She's Kitchen and Lifestyle. ഇന്ന് ഞാനിവിടെ ഹാഫ് kgയുടെ chocolate കേക്കാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം cake ട്രേ ഒന്ന് ഓയിൽ കൊണ്ട് ഗ്രീസ് ചെയ്ത് വെക്കാം. അര കപ്പ് മൈദാമാവ്, അതായത് 125 ml. അതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 2 teaspoon cocoa powder എന്നിവ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതേ മെഷർമെൻറ്റ് കപ്പിൽ തന്നെ ഒരു കപ്പ് പഞ്ചസാര നമുക്ക് പൊടിച്ചെടുക്കാം. ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാരയും 2 ടേബിൾ സ്പൂൺ റീഫൈൻഡ് ഓയിലും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മൈദ മാവ് കുറേശ്ശെയായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ വിനീഗർ, 1 ടീസ്പൂൺ പാല് എന്നിവ ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ കേക്കിനുള്ള ബാറ്റർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അതിനായി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ട്രേയിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ടാപ്പ് ചെയ്തെടുക്കാം. നേരത്തെ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ച ഓവൻ സെറ്റപ്പിലേക്ക് വെച്ച് ഒരു 45 മിനിറ്റ് വരെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. cake നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് തണുപ്പിക്കാൻ വെക്കാം. ഇനി കേക്കിനുള്ള ക്രീം തയ്യാറാക്കാം. ക്രീം തയ്യാറാക്കാനായി 3/4 കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. നന്നായി ഒന്ന് ബീറ്റ് ചെയ്ത് നമുക്ക് ക്രീം തയ്യാറാക്കാം. ക്രീം നന്നായി സ്റ്റിഫായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കേക്കിലേക്ക് അപ്ലൈ ചെയ്യാം. ആദ്യം നമുക്കിത് 2 ലെയറായി ഒന്ന് കട്ട് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഫസ്റ്റ് ലെയർ വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നല്ലൊരു ടേസ്റ്റിനായി chocolate ഗ്രേറ്റ് ചെയ്ത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത ലെയർ കൂടെ വെച്ച് ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം. ക്രം കോട്ടിങ് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിൽ ഒന്ന് തണുപ്പിക്കാൻ വെക്കാം. അതിനുശേഷം നമുക്കിത് cake ഡെക്കറേറ്റ് ചെയ്യാം. ഞാൻ cake ഡെക്കറേറ്റിനായി chocolate ഗണേഷാണ് തയ്യാറാക്കുന്നത്. chocolate ഗണാഷ് തയ്യാറാക്കുന്നതിനായി ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചോക്ലേറ്റിൽ 2 ടീസ്പൂൺ വിപ്പിംഗ് ക്രീം, 1 ടീസ്പൂൺ butter എന്നിവ ചേർത്ത് ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. cake ഡെക്കറേറ്റ് ചെയ്യാനായി ഞാനിവിടെ ഷുഗർ ബോൾസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ cake ഇവിടെ തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching She's Kitchen and Lifestyle.